ഇത് നമുക്കറിയാലോ, നമ്മളെ നേരെ മുമ്പിലുള്ള സെൻട്രൽ ജുമാ മസ്ജിദാണ് അല്ലേ? ഞാൻ ഇവിടുത്തെ മാർക്കറ്റ് വില തന്നെ അതിനേക്കാൾ പിന്നെ കച്ചവടക്കാരനില്ലാത്തതുകൊണ്ട് 30-60 ലക്ഷം പറഞ്ഞു. അവിടെ അന്വേഷിച്ചപ്പോൾ 75 ലക്ഷത്തിന് ഒരു കളിയില്ലാതാണ്. ഇവിടെ ഈ ഭൂമിക്ക് ഈ റോഡ് സൈഡിലാണപ്പോൾ ഈ സെൻട്രൽ ജുമാ മസ്ജിദ് നമുക്ക് എല്ലാവർക്കും അറിയാം. നേരെ ഇറങ്ങുന്ന പള്ളിക്കാണ്. ആ പള്ളിയിൽ നിന്നല്ലേ നമ്മളിപ്പോൾ നിസ്കരിച്ചത്. 75 ലക്ഷം റുപ്യാണ് ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില. ഇത് ഖബർസ്ഥാനുകളാണ് കണ്ടോ, കണ്ണമ്പറമ്പ്. ഇനി നമുക്ക് നോക്കാം. ഒരു സെൻറ്റ് സ്ഥലത്തിന് 435 സ്ക്വയർ ഫീറ്റാണ് ഉണ്ടാകുക. ഈ 435 സ്ക്വയർ ഫീറ്റിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു 18 കബർ പോകും. ഇവിടെ സെൻട്രൽ ജുമാ മസ്ജിദിൽ നോക്കുമ്പോൾ ഒരു 15 കബർ പോകും. ഞാൻ ഉള്ളാൾ പോയി നമ്മളെ സുഹൃത്ത് വെച്ചിട്ട് അവിടെ ഒരു സെൻറ്റിലൊരു 10 കബറേ പോവുള്ളൂ. ഇവിടെ പട്ടാമ്പിയുണ്ട്, അവിടെ ഒരു 8 കബറൊക്കെ ഒരു സെൻറ്റിൽ പോവുള്ളൂ. ഉള്ളാൾ 10 കബർ പരമാവധി പോകും. ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരു 14 കബറേ പോവുള്ളൂ. എവിടാ? നമ്മുടെ ഈ സെൻട്രൽ ജുമാ മസ്ജിദിൽ 75 ലക്ഷം റുപ്യാണ് ആ ഖബർസ്ഥാനിന് ഒരു സെൻറ്റിൻ്റെ വില നമ്മൾ കണക്കൂട്ടാം. 18 കബർ പോവുകയാണെങ്കിൽ എന്നപ്പോൾ ഞാൻ ആ കബർ പോയി നോക്കിയത് ഇവിടെ. അപ്പോഴാണ് ഞാൻ ഈ വില എണ്ണം മാറ്റിയത്. 4,16,000 റുപ്യ ആവും ഇത് 18 കബർ പോവുകയാണെങ്കിൽ. 5 ലക്ഷം റുപ്യ ആവും ഇവിടെ കബർ വെക്കാനുള്ള സ്ഥലത്തിന്. ഈ പള്ളിക്കല് സെൻട്രൽ ജുമാ മസ്ജിദിൽ ഒരു മയ്യത്ത് വെക്കണ കബറിന് 5 ലക്ഷം റുപ്യ ചെലവ് വരും. അതിനൊക്കെ ഇവിടെ ഒരു 100 റുപ്യ വരിസംഖ്യ കൊടുക്കണ്ട നിങ്ങളൊക്കെ? 50 കൊടുക്കണ്ട, 50 റുപ്യാണ് ഒരു മാസം വരിസംഖ്യ കൊടുക്കണ്ടത്. അപ്പൊ എത്രയായി? 600 റുപ്യ ഒരു കൊല്ലത്തിന്. ഒരു 4 മക്കളുള്ള ഒരു കുടുംബത്തെ പറ്റി നമ്മൾ ആലോചിക്കാം. 6 ആള്, ഒരാൾ പരമാവധി വരിസംഖ്യ കൊടുത്താൽ ഒരു 40 കൊല്ലം കൊടുക്കും. അത് വലുതായി പെണ്ണിട്ടിട്ട് ഒരു കുടുംബമായിട്ടല്ലേ കൊടുക്കുള്ളൂ. പരമാവധി കൊടുത്താൽ 40 ലക്ഷം. അപ്പോൾ അയാൾക്കും മക്കൾക്കും മരക്കും എല്ലാം കൂടി എത്ര വേണ്ടി വരും? എത്ര കബർ വേണ്ടി വരും? ഒരു 15 കബർ. അപ്പൊ എത്രയായി? ഒരു സെന്റ് സ്ഥലം ഓൽക്കും വേണോ? ഒരു കൊല്ലം 600 റുപ്യ വെച്ചായിട്ട് 40 കൊല്ലം കൊടുത്ത എത്രയായി? 24,000 ഉലുവയാണ് നമ്മൾ കൊടുക്കുന്നത്. എത്ര? 24,000 ഉലുവ ആർക്കെ സെറ്റിൽമെന്റിലേക്ക് കൊടുക്കണത്? എത്ര നമുക്ക് കിട്ടണത്? 75 ലക്ഷം. മക്കൾ കൂടുതലുണ്ടെങ്കിൽ അതിനേക്കാളേറെ സ്ഥലം വേണോ? 5 മക്കളിലോടത്ത് ഞാൻ ഈ 4 മക്കളിലോടത്ത് ഈ പറയണത്. കൂടുതൽ മക്കൾ 8 10 മക്കളുള്ളവർ എത്ര പേര് സ്ഥലങ്ങൾ പള്ളിക്കാർക്ക് കൊടുക്കണം? അതിന് കൊടുക്കണില്ല, എല്ലാവർക്കും കൂടി കൊടുക്കണ എത്ര? 24,000 ഉലുവ.
എന്നിട്ട് പറയണം ഞാൻ പള്ളിക്കാർ തട്ടിയെടുത്ത്, പള്ളിക്കാർക്ക് ഇതൊന്ന് വലിയ പൂതിയാണല്ലോ, പള്ളിൻ്റെ പൊതുസ്വത്ത് നാസ്തികർക്ക് കൊടുക്കണം. ഈ പള്ളി നാസ്തികരെ മറവ് ചെയ്തത് എനിക്കറിയാം, കൃത്യമായിട്ട് അറിയാം. ഈ പള്ളിയിൽ നാസ്തികരെ മറവ് ചെയ്തത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബം നാസ്തികരായിക്കൊള്ളുന്നില്ല. ഇപ്പോഴും അറിയാം അവിടെ ഇവിടെ നാസ്തികരുണ്ടെന്ന്, നേതാക്കന്മാർ, നാസ്തിക നേതാക്കന്മാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഈ സാമൂഹ്യ സംവിധാനം. ഇത് നമ്മൾ ഈ സെൻട്രൽ ജുമാ മസ്ജിദ് മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും ഒക്കെ ഇതാണ് സ്ഥിതി. നമ്മളൊന്നും കൊടുക്കണില്ല. പല പള്ളിയിലും ഒരു വരിസംഖ്യയില്ല. ഞങ്ങളുടെ പയനങ്ങൽ പള്ളിയുണ്ട് പരപ്പനങ്ങാടി, ഒരു വരിസംഖ്യ അവിടെ ഇല്ല. ഒരൊറ്റ ഉറുപ്പ്യ വരിസംഖ്യ കൊടുക്കണ്ട അല്ലേ? ആ പരപ്പനങ്ങാടിക്കാരനാണ് അല്ലേ? നിങ്ങൾ മഹല്ലതല്ലേ? ഷഫീഖിന്റെ മഹല്ല് പയനങ്ങൽ മഹല്ലാണ്. ഒരു റുപ്യം അവിടെ വരിസംഖ്യയില്ല. എനിക്കറിയാം, ഞാനതൊക്കെ അന്വേഷിച്ച് നടന്നതാണ്. കാരണം നമ്മളിത് പറയാൻ പോകുമ്പോൾ ജബ്ബാർ പറഞ്ഞ മാതിരി എന്തെങ്കിലും നോണാറിയാൻ പറ്റില്ലല്ലോ, രേഖാമൂലം പറയണം. എന്നിട്ട് നിങ്ങളെ മയ്യത്തിട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ എന്താ ഒരു സോക്കടാ ഉറക്കറിഞ്ഞില്ല. പോയിട്ട് ചങ്ങായിമാരങ്ങള് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളി, പോട്ടെ. നീ നമുക്ക് അടുത്ത ഒന്ന് രണ്ട് കാര്യം കൂടി കഴിഞ്ഞ് പറഞ്ഞാണ് ഞാൻ നിർത്താൻ പോവുക. നാസ്തികരെ കാര്യങ്ങൾ.